Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പാൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ അല്ലേ കേക്ക് ഉണ്ടാക്കാറ്. ഇത് നമ്മൾ ദോശ ഉണ്ടാക്കട ആ പാനല്ലേ, അതിൽ വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ 1.25 ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പഞ്ചസാര ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര വേണം, 2 കോഴിമുട്ട വേണം, പിന്നെ 1 ടീസ്പൂണ് വാനില എസൻസും 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും വേണം നമുക്ക് ഇതിലാവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കോഴിമുട്ട പഞ്ചസാര ഇട്ട് നന്നായി ഒന്ന് അടിച്ച് എടുക്കണം. നമുക്കൊരു പാത്രത്തിലേക്ക് 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചിടാം. നന്നായി ഒന്ന് അടിച്ചു കൊടുക്കാം. അത് മുട്ട നന്നായി ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ പഞ്ചസാരയും മുട്ടയുടെ കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് വാനില എസൻസ് 1 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം. ഇനി അതുപോലെ ബേക്കിംഗ് പൗഡർ ഇട്ട് മിക്സ് ചെയ്യാം. നമ്മൾ നന്നായി മിക്സ് ചെയ്യുമ്പോൾ അതനുസരിച്ചാണ് നമ്മുടെ ഈ കേക്കിന് നല്ല സ്പോഞ്ചായിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നന്നായി മിക്സ് ആയിട്ടുണ്ടല്ലോ അത്. ഇനി നമുക്ക് മൈദപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരുമിച്ച് ആദ്യം ഇടണ്ട കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്താൽ മതി. മൈദപ്പൊടി മുഴുവൻ ഇട്ടിട്ട് നന്നായി ഇതാ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മധുരം നമുക്ക് പോരാന്ന് തോന്നാണെന്ന് വെച്ചാൽ കുറച്ചുകൂടി പഞ്ചസാര പൊടിച്ചത് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാൻ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ നന്നായി കുറച്ചിടാം കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് ഓരോ കയ്യിലെടുത്ത് നമുക്കിതിൻ്റെ ഒരു ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. ചെറുതായി നമുക്ക് ഇങ്ങനെ ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് തന്നെ ബബിൾസുകൾ ഇങ്ങനെ പൊട്ടി തുടങ്ങുമ്പോൾ നമ്മളിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ആ ഭാഗം കൂടി നന്നായി ഇതേപോലെ ഒന്ന് കളർ മാറി ബ്രൗൺ കളർ പോലെ വരും. നമ്മുടെ കേക്ക് കുറേശ്ശെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. അങ്ങനെ മറിച്ചിടുമ്പോൾ എന്തോന്ന് ഇങ്ങനെ നോക്കാനായിട്ട് മറിച്ചിട്ടിട്ട് നോക്കിയോളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ പാൻ കേക്ക് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.